നമസ്തേ, നമസ്കാരം. അപ്പോൾ റാപ്പർ വേടൻ, അതായത് കേരളക്കരയാകെ ഉയർത്തിക്കൊണ്ടുവന്ന റാപ്പർ വേടൻ, ആ ഒരു അതുല്യ പ്രതിഭ തീർച്ചയായിട്ടും ഇപ്പോൾ റേപ്പർ വേടൻ എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്താണ് അതിനുള്ള കാരണം? നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അതിനെക്കുറിച്ച് എന്താണ് ചേട്ടൻ പറയാനുള്ളത്? പീഡനത്തെ കുറിച്ച് വേടന്റെ
വേടന്റെ പീഡനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായും ഒരു തെറ്റായ ആരോപണമാണെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് പറയാൻ കഴിയുള്ളൂ.
ഇത് ശരിയാണോ? ചേട്ടൻ പറഞ്ഞത് ശരിയാണോ?
അതിന് എന്താണ് അങ്ങനെ എന്ന് ചോദിച്ചാൽ, വേടൻ ആ ഡോക്ടർ പെൺകുട്ടി വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ടിവിയിലൊക്കെ എഴുതുന്ന ന്യൂസ്. അപ്പോൾ വിവാഹ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, വിവാഹ വാഗ്ദാനത്തിന് ഒരു സമയപരിധി ഉണ്ടാവും.
അത് ശരിയാണ്. വിവാഹ വാഗ്ദാനം നൽകുന്നതിനൊരു സമയപരിധിയുണ്ട്.
ആ സമയപരിധി കഴിഞ്ഞിട്ട് വീണ്ടും മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ആ പെൺകുട്ടിയെ വേടൻ വീണ്ടും ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ
ഇതെന്താണത്? വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്യുന്ന പഴയ ജോസ് പ്രകാശിന്റെ പടോ?
അത് വിശ്വാസയോഗ്യമല്ല. തീർച്ചയായിട്ടും സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ടുകൊണ്ടാണ്.
സത്യത്തിൽ ഈ ഒരു വീഡിയോ തരംഗമായതിനു ശേഷം പ്രേക്ഷകരിലൊരു 88% സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ശരിക്കും തട്ടിപ്പായിട്ടാണ് ആ ഒരു സ്ത്രീ വന്നിരിക്കുന്നതെന്നാണ് തീർച്ചയായിട്ടും ഓരോ പ്രേക്ഷകരും ഹൃദയം തുറന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ശരിക്കും എത്ര വർഷത്തെയാണ് ശരിക്കും ഈ ഒരു പീഡനം? എന്തായാലും ഇത്ര ഡയലോഗ് അടിച്ചതല്ലേ, അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ചോദിക്കും, എത്ര വർഷത്തെ പീഡനം അതെനിക്കൊന്ന് അറിയണം. ചേട്ടൻ തന്നെ പറ. എത്ര വർഷത്തെ? 20, 21 വയസ്സ് തുടങ്ങി അങ്ങനെയാണോ? അല്ലെ 21?
21 വയസ്സ് തുടങ്ങി ആണ്. 21 വയസ്സിലാണ് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് പ്രായപൂർത്തിയാവുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ അവൾ മെച്യൂർഡായി കഴിഞ്ഞു എന്നുള്ളതാണ്.
മെച്ചൂർഡായിട്ടും വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വരുമ്പോൾ തടയാനുള്ളൊരു കപ്പാസിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഇത് പുറം ലോകം അറിയിക്കാനുള്ളൊരു ബോധമില്ലേ? അല്ലെങ്കിൽ ഉറക്കത്തിലായിരുന്നു ആ പെൺകുട്ടി?
ആ മെച്യൂർഡായ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ
3 വർഷത്തോളം പീഡിപ്പിക്കുക എന്നുള്ള അനുമതി ഇല്ലാതെ നടക്കില്ലല്ലോ.
ഒരിക്കലും നടക്കില്ല. ആ സ്ത്രീയുടെ അനുഭവത്തോടും സമ്മതത്തോടും കൂടെ തന്നെയാണ് പീഡനം നടന്നിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു പ്രേക്ഷകൻ തീർച്ചയായിട്ടും തങ്ങൾ ഉറപ്പിച്ചു, സ്വന്തം അനുവാദത്തോടു കൂടിയാണ് ആ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു, അല്ലെന്നുണ്ടെങ്കിൽ പീഡിപ്പിച്ചോളം പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. സ്വയമിഷ്ടത്താലാണെന്നാണ് ഈ ഒരു പ്രേക്ഷകൻ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്ത് ഒരു 100 വോൾട്ടേജിൽ നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണ് കേട്ടോ അത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഹൃദയത്തിൽ തൊട്ടുള്ളൊരു അഭിപ്രായമാണ്. തീർച്ചയായിട്ടും നമ്മളത് കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഇതിൽ പ്രേക്ഷകരുടെ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകുന്നൊരു കാര്യം, ഇപ്പോൾ വേടനെ ഇത്ര മണിക്കൂറിന് 6 ലക്ഷവും അല്ലെങ്കിൽ 5 ലക്ഷവും ഒക്കെ ഫണ്ട് കിട്ടുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജോലി പ്രകാരം. അപ്പോൾ അതിന് ഈ പറയുന്ന തുകകൾ കിട്ടുന്നത് മുതലാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ പീഡനത്തിൽ പെടുത്താൻ വേണ്ടി കുറേ ആളുകൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്.
അതെ അതെ,
അതിനോട് എന്താണ് യോജിക്കുന്നുണ്ടോ?
അത് ഈ വേടൻ, വേടൻ റാപ്പർ വേടൻ എന്നാണ് പുള്ളിനെ വിളിക്കുന്നത്.
സാമ്പത്തികം. കേരളം ആദ്യം റാപ്പറാക്കി, ഇപ്പൊ റേപ്പറാക്കുന്നുള്ള പേടിയിലാണ് വേടൻ തന്നെ പേടിച്ചിരിക്കുന്നത്.
പുള്ളി ഒരുപാട് ഓപ്പൺ സ്റ്റേജുകളിലൊക്കെ പാട്ട് പാടി ഒക്കെ ഇപ്പം ഇന്നത്തെ നിലയ്ക്ക് ഒരു നല്ലൊരു സൂപ്പർ സ്റ്റാർ മേടിക്കുന്നതിൽ കൂടുതൽ സാമ്പത്തികം പുള്ളി മേടിക്കുന്നുണ്ട്.
മണിക്കൂറുകൾ കൊണ്ട് വാങ്ങിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിനൊരു കഴിവാണ്, അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തിൻ്റെ ലൈവ് പ്രോഗ്രാമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലല്ല നിങ്ങളുടെ രോമയുടെ എഴുന്നേറ്റാണ് നിൽക്കും.
അപ്പം അങ്ങനെ ഒരാളെ താഴ്ത്തി കെട്ടുക
ശരിയാണ്, അത് 100% ശരിയാണ്. ഇപ്പോഴത്തെ സമൂഹത്തിലെ ഒരു എന്താ പറയുക, നല്ലൊരു വ്യക്തി ഒരു 88% മോശവത്താക്കി ചിത്രീകരിക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ഒരു വളരെയധികം നല്ല രീതിയിലുള്ളൊരു സഞ്ചാരമാണ്.
എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കാം അയാളിൽ നിന്ന് ഇതുവരെ ഉണ്ടായ പേര്, അയാൾക്ക് കിട്ടിയിട്ടുള്ള പേര് നശിപ്പിക്കുക എന്നൊക്കെ ഉദ്ദേശം അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അസൂയ, അതിനെ പറയണതാണ് അസൂയ. ഒരു വ്യക്തി വളരെയധികം വ്യത്യസ്തമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്ലാറ്റ്ഫോമുകളിൽ പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയും അല്ലെങ്കിൽ എനിക്കത് പറ്റണില്ല എന്നൊരു ചെറുതായിട്ടൊരു അസൂയ ഉണ്ടാവും. അത് ഈ ചേട്ടൻ പറയൽ കാര്യമുണ്ട്, ഈ ഒരു പ്രേക്ഷകൻ പറയൽ 100% കാര്യമുണ്ട്. ശരിക്കും അസൂയ എന്ന് പറഞ്ഞൊരു വളരെ ഉയർന്ന നിലവാരത്തിലുള്ള അസൂയാണ്, ചെറുതല്ല.
എന്ന് ഒരു കാര്യം പറയാം. അതായത് പൂർണ്ണ ഉത്തരവാദിത്വത്തോ സമ്മതത്തോടു കൂടെയാണ് ഈ പീഡനം എന്ന് പറയുന്ന ഈ പ്രക്രിയ നടന്നത്. ഇത് പീഡനമായിട്ട് കണക്കാക്കാൻ പറ്റൂല.
<laughs> അയ്യോ കേട്ടാ,
ഇത് സ്വമേധയാ രണ്ടു കൂട്ടരെയും ഉദയസമ്മതപ്രകാരം ഉണ്ടായിട്ടുള്ള ലൈംഗിക വീഴ്ചയാണ്.
അതെ അതെ അതെ
അതിനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, പീഡനം എന്ന് പറയാൻ പറ്റൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. സത്യം പറഞ്ഞാൽ എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോൾ ഈ ചേട്ടൻ്റെ അഭിപ്രായ പ്രകാരം ശരിക്കും വേടനെയാണോ ആ ഡോക്ടർ പീഡിപ്പിച്ചെന്ന് സംശയമുണ്ട്. ലഹരിയേക്കാൾ മേലെയാണോ ക്രൂരകൃത്യമാണോ ശരിക്കും ഈ പീഡന ശ്രമം നടത്തി എന്ന് പറഞ്ഞ കേസ് കൊടുക്കുന്നത്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ശരിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ലഹരിയേക്കാൾ മൂർച്ചയുള്ള ഒരു ആയുധമാണ് ഇപ്പോൾ ഒരു പീഡനം എന്നുള്ളൊരു കേസ് ഒരു പെണ്ണ് പോയി അങ്ങോട്ട് എഴുതി കൊടുത്ത് അപ്പം തന്നെ ആ പുരുഷനെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യണം. വെറും വാക്കുകൾ കൊണ്ട് മാത്രം, അതിന് കൃത്യമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു എവിഡൻസ് ഇല്ലാതെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോയിട്ട് അങ്ങോട്ട് അറസ്റ്റ് ചെയ്യണം. എന്ത് ചെയ്യാനാണ്?
അതിനെക്കുറിച്ച് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ കഴിഞ്ഞ ഇതിലൊരു സിനിമാ ഫീൽഡിൽ നടന്ന പീഡന ശ്രമങ്ങളെ
ആ പോരട്ടെ പോരട്ടെ, ഹേമ കമ്മീഷൻ നിങ്ങളുടെ പോരട്ടെ നിങ്ങളുടെ.
കുറിച്ച് ഒരു case, Hema commission report. Hema commission മുമ്പാകെ പല യുവനടിമാരും ഹേമ കമ്മീഷനെ സമീപിച്ച് തങ്ങൾക്ക് ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി, പലരും ഞങ്ങളെ പീഡിപ്പിച്ചു, ഞങ്ങളുടെ എന്താണ് സ്ത്രീത്വത്തെ അപമാനിക്കുന്നവർ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് പലരും മൊഴിയെടുത്ത് ഹേമ കമ്മീഷൻ മുമ്പാകെ.
അതെ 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 അതെ.
എൻ്റെ പൊന്നോ, ബാലചന്ദ്ര മേനോൻ സാറിനെ കിട്ട് കൊല്ലായിരുന്നു ഒരു ചേച്ചി. ആ വീഡിയോ കണ്ടിറങ്ങിയിട്ടില്ല.
പക്ഷേ ഇന്നിപ്പോൾ ഹേമ കമ്മീഷൻ്റെ ആ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ തീരുമാനിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇന്ന് നിലവിൽ ആ കേസുണ്ടോ?
പറ, അതിനുള്ള ഉത്തരം നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറയണം. കാരണം ഹേമ കമ്മീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളോളം ആ ഒരു മീഡിയയിൽ നിന്നുള്ള ഒത്തിരി വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതും കേട്ടതും കുറേ ദിവസങ്ങൾ തലേ ചുമന്നു നടന്നാണ്. ഈ ചേട്ടൻ ചോദിക്കുന്നതിന് ഉത്തരവുണ്ടോ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയും.
അന്ന് നമ്മളതിനെ അന്വേഷിക്കേണ്ട കാര്യം. കാരണം ആ കേസിൻ്റെതായ വശത്തേക്ക് തിരിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഇവരെല്ലാവരും പിൻവലിഞ്ഞു.
മാറിക്കളഞ്ഞു.
പിന്തിരിഞ്ഞു എന്ന് പറയരുത്, ഓടി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് കേസ് മുന്നോട്ട് പോയാൽ പലരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞ് നിലത്ത് വീഴും.
സത്യം സത്യം സത്യം, 100% സത്യമാണ്.
നിലത്ത് വീഴും.
കാരണം ഇത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പ്രഹസനം
എന്ത് പ്രഹസനമാണ് സജി.
എന്നുള്ളതിന് അന്വേഷണങ്ങളുണ്ടാവും. അപ്പോൾ ഇവർ മുഖാന്തരം പല ജീവിതങ്ങളും പല കുടുംബങ്ങളും നശിച്ച് നാരായണായി കല്ലായി പറിക്കുന്നൊരവസ്ഥയിലും എത്തിച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ സമൂഹത്തിനു മുമ്പിൽ എല്ലാ സ്വാതന്ത്ര്യവും സ്ത്രീകൾക്കുണ്ടെന്നെങ്കിലും ചില സ്ത്രീകൾ തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തെ മിസ്യൂസ് ചെയ്യുന്നവരാണ്.
അതെ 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 അതെ
അവരതിനെ ദുരുപയോഗം ചെയ്യുകയാണ്.
അതെ
അത് ഈ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നൊരു സംഭവം തന്നെയാണ്.
അതെ
കാരണം ആരെങ്കിലും ഒരു വ്യക്തി അവൻ്റെ പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ കലാപരമായ കഴിവുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ കായികമായ കഴിവുകൊണ്ട് അവൻ തന്നേക്കാൾ ഉയർന്നു വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചില സ്ത്രീകൾക്കുണ്ടാവുന്ന, എല്ലാവരെയും അല്ല കേട്ടോ, സ്ത്രീ സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കുന്നതല്ല, എത്രയോ നല്ല സ്ത്രീകളും സ്വന്തം കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന സ്ത്രീകളും നമുക്കറിയാം.
അതെ. സത്യത്തില് ലഹരിയേക്കാൾ വലിയൊരു മൂർച്ചയുള്ള ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ പീഡന ശ്രമം, അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ ഒരു ആയുധം.
തീർച്ചയായിട്ടും ലഹരീനെ കുറിച്ച്, ലഹരിയേക്കാൾ കൂടുതൽ ഭയാനകമാണ് ഇപ്പോൾ ഈ പീഡന കേസ്. എവിടെ നോക്കിയാലും പീഡനമെന്നാണ് പറയുക.
അതായത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു തലമുറക്കപ്പുറത്തേക്ക് പീഡിപ്പിച്ച ആളായിട്ട് മാറുകയും പിന്നെ ആ ഒരു പേര്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാലേ ഈ പീഡനം എന്ന് പറഞ്ഞാൽ ഈ കള്ളൻ എന്ന് വിളിക്കുന്ന പോലെയാണ്. ഇപ്പോൾ 10 വർഷം മുമ്പ് തേങ്ങ കട്ടവനും ഈ 2000 ആണ്ടിൽ തേങ്ങ കട്ടവനെ ഇപ്പം വിളിക്കുന്ന പേരും തേങ്ങാക്കള്ളൻ്റെ മോനാണ്.
അതേമാതിരിയാണ് ആ
തലമുറകൾക്കായി മാറുന്നുള്ളതാണ്.
പീഡന കേസിലെ പ്രതിയുടെ മോളല്ലേ പോണേ എന്നേ ആരും ചോദിക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ അവൻ്റെ കുടുംബത്തിൻ്റെ അന്തസ്സ് വരെ കെടുത്തുന്ന ഒരു നിലപാടിലേക്ക് ഈ സമൂഹത്തിൽ ചില സ്ത്രീകൾ, എല്ലാവരും അല്ല, ചില സ്ത്രീകൾ എടുത്തു പറയുന്നത് കാരണം എന്ന് വെച്ചാൽ ഞാൻ സ്ത്രീകളെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ ചിലപ്പോൾ എന്തെങ്കിലും വന്നുകൊണ്ടോ അത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് ചില സ്ത്രീകൾ അതിനുവേണ്ടി പ്രവൃത്തി നടക്കുന്നവരുണ്ട്.
ശരിക്കും അത് ഇന്ത്യൻ ഭരണകൂടത്തിന് അല്ലെന്നുണ്ടെങ്കിൽ നിയമങ്ങൾക്ക് മോശവത്താക്കുന്ന രീതിയിലുള്ള ഒരു സഞ്ചാരമല്ലേ?
സാമ്പത്തികം തീർച്ചയായും ഇന്ത്യൻ നിയമത്തെ, ഇന്ത്യയുടെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്ന രീതിയിലും പ്രവർത്തിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. ഇന്ത്യൻ ഭരണകർത്താക്കളെ പോലും തേജോവധം ചെയ്യുന്ന സ്ത്രീകൾ ഇന്നുണ്ട്, അധിക്ഷേപിക്കുന്ന ആളുകളുണ്ട്.
അധിക്ഷേപിക്കുന്ന ആളുകൾ.
അത് സത്യമാണ്, ഇല്ലെന്ന് പറയാൻ പറ്റും.
അപ്പോൾ റാപ്പറാക്കിയ വേടനെ റേപ്പറാക്കാൻ നോക്കുന്ന കുറച്ച് സുഹൃത്തുക്കളെ, ആ പാവപ്പെട്ടവൻ അദ്ദേഹത്തിൻ്റെ കഴിവ് കാണിച്ചിട്ട് കുറച്ച് കഞ്ഞി കുടിച്ച് ജീവിച്ചോട്ടെ, എന്തിനാണ് ഉപദ്രവിക്കണത്? ഇത് എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇനി പ്രേക്ഷകർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം, എന്ത് വേണമെന്നെങ്കിലും കമൻറ്റ് ബോക്സിൽ വരാം. I am waiting.